തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ ഇന്നും ചോരക്കറ മായാത്ത ഒരു കുളമുണ്ട്, Kaliyankulam. നൂറ്റാണ്ടുകൾക്ക് മുൻപ് അവിടെ വെച്ചാണ് കേരളം കണ്ട ഏറ്റവും ക്രൂരമായ ആ സംഭവം നടന്നത്. വേണാട് ഭരിച്ചിരുന്ന ഉമയമ്മ റാണിയുടെ 5 പിഞ്ചുമക്കൾ. അവർ ആ കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അധികാരത്തിനുവേണ്ടി കണ്ണുകാണാത്ത Ettuveetil Pillamar അവിടേക്ക് പാഞ്ഞെത്തി. അമ്മേ എന്ന് വിളിച്ച് കരയാൻ പോലും ആ കുഞ്ഞുങ്ങൾക്ക് സമയം കിട്ടിയില്ല. അവർ ആ അഞ്ചുപേരെയും വെള്ളത്തിൽ മുക്കിക്കൊന്നു. കൊട്ടാരത്തിൽ ഈ വാർത്തയെത്തിയപ്പോൾ ആ അമ്മയുടെ നെഞ്ചു പൊട്ടിക്കരഞ്ഞ കരച്ചിൽ അതിന്നും ആറ്റിങ്ങലിലെ കാറ്റിലുണ്ടെന്ന് പഴമക്കാർ പറയുന്നു. മക്കളെ നഷ്ടപ്പെട്ട റാണിക്ക് പിന്നെ അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. ജീവനും കൊണ്ട് അവർ ആറ്റിങ്ങലിലേക്ക് പലായനം ചെയ്തു. വേണാട് നാഥനില്ലാത്ത കളരിയായി. പിള്ളമാർ രാജ്യം ഭരിച്ചു, ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചു. അതിനിടയിൽ മുകിലൻ എന്ന മുഗൾ സർദാർ കൂടി ആക്രമിക്കാൻ വന്നതോടെ രാജ്യം തീയിലായി. പക്ഷെ തോറ്റുകൊടുക്കാൻ ആ റാണി തയ്യാറല്ലായിരുന്നു. അവർ വടക്കോട്ട് നോക്കി. അവിടെ കോട്ടയം രാജവംശത്തിൽ കേരളവർമ്മ എന്ന ഒരു വീരശൂര പരാക്രമിയുണ്ടായിരുന്നു. റാണി അദ്ദേഹത്തെ സഹായത്തിന് വിളിച്ചു. എന്റെ രാജ്യം കാക്കണം, എന്റെ മക്കൾക്ക് പകരം ചോദിക്കണം. കേരളവർമ്മയുടെ വരവ് ഒരു കൊടുങ്കാറ്റുപോലെയായിരുന്നു. ചിതറിക്കിടന്ന നായർ പടയാളികളെ അദ്ദേഹം ഒന്നിപ്പിച്ചു. തിരുവട്ടാർ യുദ്ധക്കളത്തിൽ വെച്ച് മുഗൾ സർദാർ മുഗിലനെ അദ്ദേഹം തകർത്തെറിഞ്ഞു. വേണാട് തിരിച്ചുപിടിച്ചു. പിള്ളമാരുടെ കോട്ടകൾ വിറയ്ക്കാൻ തുടങ്ങി. റാണിയുടെ മുഖത്ത് വീണ്ടും ചിരി വിരിഞ്ഞു. പക്ഷേ വിധി കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. നേരിക്ക് നേർനിന്നാൽ കേരളവർമ്മയെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് പിള്ളമാർക്കറിയാമായിരുന്നു. അതുകൊണ്ടവർ ഭീരുക്കളുടെ വഴി തെരഞ്ഞെടുത്തു. ചതി. ഒരമാവാസി രാത്രിയിൽ വിജയാഘോഷം കഴിഞ്ഞുറങ്ങിക്കിടക്കുകയായിരുന്ന ആ വീരനായകനെ അവർ വെട്ടിക്കൊലപ്പെടുത്തി. വിജയത്തിന്റെ വക്കിൽ നിന്ന് റാണി വീണ്ടും ദുരന്തത്തിലേക്ക് വീണു. രക്ഷിക്കാൻ വന്നവനും കൊല്ലപ്പെട്ടു. ഇനി ആര്? പക്ഷെ പിള്ളമാർക്കറിയില്ലായിരുന്നു അവർ കൊന്നതൊരു കേരളവർമ്മയെ മാത്രമാണെന്ന്. ആ ചോരയിൽ നിന്നുയർത്തെഴുന്നേൽക്കാൻ പോകുന്നത് ചരിത്രം കണ്ട ഏറ്റവും വലിയ പോരാളിയാണെന്ന്. അതെ, റാണിയുടെ അരികിൽ എല്ലാം കണ്ട് ആ ബാലൻ നിൽപ്പുണ്ടായിരുന്നു. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. എന്റെ കുടുംബത്തെ നശിപ്പിച്ച ഒരൊറ്റ എണ്ണത്തിനെ ഞാൻ വെറുതെ വിടില്ല എന്നയാൾ മനസ്സിൽ കുറിച്ചിട്ടു. പിന്നീട് നടന്നത് കേരളം കണ്ട ഏറ്റവും വലിയ പ്രതികാരത്തിന്റെ കഥയാണ്. ആ കഥ കേൾക്കണോ? ഇത് Maya Kazhchakal.